നമ്മുടെ കാലുകളാണിത്. ഒത്തിരി സന്തോഷം.
ജില്ലയിലെ വിഭിന്നശേഷിക്കാർക്ക് ശുഭയാത്രയൊരുക്കി വയനാട് ജില്ലാ പഞ്ചായത്ത്. ജില്ലാ പഞ്ചായത്തും സാമൂഹ്യനീതി വകുപ്പും സംയുക്തമായി നടപ്പാക്കുന്ന ശുഭയാത്രാ പദ്ധതിയിലൂടെ 41 വിഭിന്നശേഷിക്കാർക്കാണ് ഇലക്ട്രോണിക് ജോയ്സ്റ്റിക് വീൽചെയറുകൾ വിതരണം ചെയ്തത്. ആദ്യഘട്ടത്തിൽ 25 വിദ്യാർത്ഥികൾക്ക് ഇലക്ട്രോണിക് വീൽചെയറുകൾ നൽകിയിരുന്നു. ജില്ലയിലെ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന ഭിന്നശേഷിക്കാരിൽ നിന്നും മെഡിക്കൽ ബോർഡ് ശുപാർശ പ്രകാരം 41 ഗുണഭോക്താക്കളെയാണ് പദ്ധതിയിൽ തെരഞ്ഞെടുത്തത്. ഇവർക്കാണ് ജില്ലാ പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ ആധുനിക വീൽചെയറുകൾ വിതരണം ചെയ്തത്. ശുഭയാത്രാ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ 25 വിദ്യാർത്ഥികൾക്ക് ഇലക്ട്രോണിക് വീൽചെയറുകൾ നൽകിയിരുന്നു. രണ്ടാം ഘട്ടത്തിൽ 50 ലക്ഷം രൂപ ചെലവിട്ടാണ് പൊതുവിഭാഗത്തിലെ 41 ഗുണഭോക്താക്കൾക്ക് ഇലക്ട്രോണിക് ജോയ്സ്റ്റിക് വീൽചെയർ വിതരണം ചെയ്തത്. മൂന്നാം ഘട്ടത്തിൽ ഗുണഭോക്താക്കൾക്ക് മുച്ചക്രവാഹനങ്ങൾ വിതരണം ചെയ്യാനാണ് ജില്ലാ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ ഉദ്ഘാടനം ചെയ്തു. വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജുനൈദ് കൈപ്പാണി പദ്ധതി വിശദീകരിച്ചു. ചലനപരിമിതി നേരിടുന്ന വ്യക്തികളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തി ദൈനംദിന ജീവിത പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ അവരെ പ്രാപ്തരാക്കുകയാണ് പദ്ധതി ലക്ഷ്യമെന്ന് ജുനൈദ് കൈപ്പാണി പറഞ്ഞു. ശുഭയാത്രാ പദ്ധതിയുടെ ഭാഗമായതിൽ സന്തോഷമുണ്ടെന്ന് ഗുണഭോക്താക്കളും പ്രതികരിച്ചു.
മുമ്പോട്ട് പോകാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇങ്ങനെ ഒരു വീൽ ചെയർ കിട്ടുക എന്നുള്ളത് ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ കാലുകളാണിത്. ഒത്തിരി സന്തോഷം.